ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു നോക്കണം, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കൈകളിൽ തന്നെയാണോ? ആരോഗ്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അറിവിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. തേൻ ആരോഗ്യത്തിന് നല്ലതാണോ അല്ലേ? ഒരു ദിവസം എത്ര മുട്ട കഴിക്കണം? ഏത് തരം വൈറ്റമിൻസും സപ്ലിമെൻസുമാണ് കഴിക്കേണ്ടത്? ഏത് സമയമാണ് എക്സസൈസ് ചെയ്യേണ്ടത്? ഏത് മരുന്ന് കഴിക്കണം? മത്സ്യം കഴിക്കുന്നതിനനുസരിച്ച് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുകയില്ലേ? ആരോഗ്യം മെച്ചപ്പെടുത്തണമെന്ന് തീരുമാനിച്ചാൽ പോലും ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് ചോദ്യങ്ങൾ നമ്മളെ കുഴപ്പത്തിലാക്കാറുണ്ട്, ശരിയല്ലേ? അപ്പോൾ ശരിയായിട്ടുള്ള അറിവിന് വേണ്ടി നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. പക്ഷേ ഗൂഗിളിൽ കാണിക്കുന്ന എല്ലാ വിവരവും ശരിയാണോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും അടുത്ത പ്രാവശ്യം ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ ഡോക്ടറോട് ചോദിക്കാമെന്ന്. പക്ഷേ ഡോക്ടറെ കാണിക്കാൻ ചെന്നാൽ അറിയാൻ പൂരം. തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഡോക്ടറോട് ചോദിക്കാൻ മടിയാവും. ഇല്ലെങ്കിൽ തിരക്ക് കാരണം ഇത് ചോദിക്കാൻ വിട്ടുപോകും. ഹായ്, ഞാൻ Doctor Prasoon. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരം തേടിയിട്ടുള്ള എൻ്റെ യാത്രയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ചാനൽ തുടങ്ങാൻ ഒരു കാരണമായത്. എനിക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി പരിഹരിക്കാനും എൻ്റെ സ്വന്തം ആരോഗ്യം ഏറ്റവും മികച്ച രീതിയിൽ നിലനിർത്താനും ഫിറ്റ്നസ് ശ്രദ്ധിക്കാനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. ഞാൻ പഠിക്കുന്ന ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ അറിവുകൾ മറ്റുള്ളവർക്ക് ഒരു തിരുനാളം പോലെ പകർന്നു കൊടുക്കുക. ഇന്ന് ആ ഒരു തിരുനാളം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ വലിയ ഒരു ജ്വാലയായി മാറിക്കഴിഞ്ഞു. അവരുടെ വിജയഗാഥയാണ് എൻ്റെ ഊർജം. ആ ഒരു വലിയ ആരോഗ്യ കുടുംബത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ ചാനലിൽ കാണുന്ന ഓരോ വീഡിയോകളും വെറും അറിവിന് വേണ്ടി മാത്രമല്ല, അതൊരു താക്കോൽ പോലെയാണ്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പേടിയില്ലാതെ മനസ്സിലാക്കാനും അതിനെതിരെ ധൈര്യത്തോടെ പോരാടാനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന താക്കോൽ. ഏകദേശം ആയിരത്തിലും കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാം. ഇതേ വീഡിയോസിനെ പല തരത്തിലുള്ള പ്ലേലിസ്റ്റുകളായി തരംതിരിച്ചിട്ടുണ്ട്. പ്രമേഹം, അമിതവണ്ണം, ഉയർന്ന രക്തസമ്മർദ്ദം, ലൈംഗിക ആരോഗ്യം, സ്ത്രീകളുടെ ആരോഗ്യം, വിറ്റാമിനുകളും സപ്ലിമെൻറ്റുകളും, ഇങ്ങനെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് വീഡിയോകൾ പ്ലേലിസ്റ്റ് രൂപത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ആരോഗ്യ വിഷയത്തിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ ആ ആരോഗ്യ വിഷയം യൂട്യൂബിൻ്റെ സെർച്ചിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റെ പേര് Doctor Prasoon എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിഷയത്തിനെക്കുറിച്ചുള്ള വീഡിയോസും കാണാൻ സാധിക്കുന്നതാണ്. ആരോഗ്യം എന്ന് പറയുന്നത് ഒരു മാരത്തോൺ പോലെയാണ്, ഒരു സ്പ്രിൻ്റല്ല. മാസത്തിൽ ഒരു ദിവസം കഠിനമായി വ്യായാമം ചെയ്യുകയോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതോ ഒന്നുമല്ല ആരോഗ്യം എന്ന് പറയുന്നത്. മറിച്ച് എല്ലാ ദിവസവും നമ്മൾ വെക്കുന്ന ചെറിയ ചുവടുകളാണ് നമ്മളെ വിജയത്തിലേക്കും ഏറ്റവും മികച്ച ആരോഗ്യത്തിലേക്കും എത്തിക്കുന്നത്. അടുത്തൊരു അൻപത് വർഷം കഴിഞ്ഞ് നിങ്ങളുടെ പേരക്കുട്ടികളുടെ മക്കളോടൊപ്പം ഓടിക്കളിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ തൊണ്ണൂറുകളിലും നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന അതേപോലത്തെ ആക്ടിവിറ്റീസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് പരിശ്രമിക്കുന്നത്. ഇതിനു വേണ്ടി ഈ ചാനലിലുള്ള വീഡിയോസ് നിങ്ങൾക്കുള്ള വഴികാട്ടിയാവും.
ആരോഗ്യപരമായിട്ടുള്ള യാത്രയിലേക്ക് നിങ്ങളുടെ ആദ്യത്തെ ചുവട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭാവിക്ക് വേണ്ടി നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും അത്. സ്ക്രീനിൽ കാണുന്ന ഈ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ആരോഗ്യ കുടുംബത്തിൻ്റെ ഭാഗമാവുക മാത്രമല്ല, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു വാഗ്ദാനം കൂടി നൽകുകയാണ്. എൻ്റെ ആരോഗ്യം എൻ്റെ തന്നെ ഉത്തരവാദിത്തം. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുപോലത്തെ സൗജന്യമായിട്ടുള്ള വീഡിയോസ് മിസ്സാവാതെ കാണാൻ അത് നിങ്ങളെ സഹായിക്കും. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം തുടങ്ങാനും ഇനി അങ്ങോട്ട് കൃത്യമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്.